ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വീണ്ടും പഹൽഗാമുമായി ബന്ധപ്പെട്ട വാർത്ത തന്നെയാണ്. പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ രാജ്യം വിടാൻ ശ്രമിക്കുന്നതായി രഹസ്യാന്വേഷണ റിപ്പോർട്ട്. രഹസ്യ വിവരത്തെ തുടർന്ന് പരിശോധന ശക്തമാക്കിയിരിക്കുന്നു. PR Sunil നമുക്കൊപ്പം. Good evening PR Sunil. രഹസ്യാന്വേഷണ റിപ്പോർട്ട് അനുസരിച്ചാണോ ശ്രീലങ്കൻ എയർലൈൻസിലും പരിശോധന നടത്തിയിരിക്കുന്നത്? ഏത് വിധേനയും പിന്തുടർന്നടിക്കും എന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇവിടെ ഇനി രക്ഷയില്ല എന്ന് കണ്ട് പാകിസ്ഥാനിലേക്ക് തിരിച്ചു പോകാനും പറ്റില്ല. അതിനാൽ പിന്നെ മറ്റൊരു രാജ്യം എന്നുള്ള ഒരു ഓപ്ഷൻ അവർ സ്വീകരിച്ചതാകാമോ?
Good evening Sujaya. ഏതായാലും രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് കൊളംബോയിലേക്ക് പോയ വിമാനത്തിൽ പരിശോധന നടന്നിരിക്കുന്നത്. ഏതായാലും pahalgam ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ചിലർ രാജ്യം വിടാൻ ശ്രമിക്കുന്നു, ഇന്ത്യ വിടാൻ ശ്രമിക്കുന്നു എന്ന വിവരമാണ് ഏതായാലും രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ നൽകിയ വിവരത്തെ തുടർന്നാണ് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് കൊളംബോയിലേക്ക് പോയ വിമാനത്തിൽ പരിശോധന നടത്തുകയും അതിൽ ഈ സംശയിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. ഏതായാലും അതിന്റെ വിവരങ്ങൾ അതിനുശേഷം പുറത്തു വന്നിട്ടില്ല. ഏതായാലും പരിശോധന നടത്തിയെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതായാലും ഈ ഭീകരർക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ ഭീകരെ സഹായിച്ചവർക്ക് വേണ്ടിയുള്ള ഈ ഒരു ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടവർക്ക് വേണ്ടിയുള്ള വലിയ തിരച്ചിലുകളും അന്വേഷണവുമാണ് ഏതായാലും ജമ്മു കാശ്മീരിലും ഒപ്പം തന്നെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുമൊക്കെ തന്നെ നടക്കുന്നത്. ഏതായാലും അതിന്റെ ഭാഗമായുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ ഭാഗമായുള്ള പരിശോധനയാണ് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് കൊളംബോയിലേക്ക് പോയ വിമാനത്തിൽ നടത്തുകയും ഒക്കെ തന്നെ ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ സൈന്യം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.
PR Sunil, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഇപ്പോൾ വരുന്നുണ്ടല്ലോ.
ഇന്ന് ഇന്ത്യൻ നേവി ട്വീറ്റ് ചെയ്ത ഒരു
അടിയന്തരമായി ആയുധങ്ങൾ വാങ്ങാൻ നമ്മുടെ കരസേന നീക്കം നടത്തുന്നതായി. വ്യോമ പ്രതിരോധ മിസൈലുകൾ, ലോഞ്ചറുകൾ ഇവയൊക്കെ വാങ്ങുന്നതിനായിട്ടുള്ള ഒരു അണ്ടർ എമർജൻസി പ്രൊക്വയർമെന്റ് എന്നതാണ് സന്ദേശത്തിൽ കാണുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ, തീർച്ചയായും കരസേന കൂടുതൽ ആയുധങ്ങൾ സംഭരിക്കാനും വാങ്ങാനും ഒക്കെ തന്നെയുള്ള നീക്കങ്ങൾ ഇപ്പോൾ ദ്രുതഗതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും സുജയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഒരു എയർ ഡിഫൻസ് സിസ്റ്റം ഇപ്പോൾ വാങ്ങാനുള്ള അടിയന്തര നടപടിയിലേക്ക് കരസേന നീങ്ങുകയാണ്. അങ്ങനെ ഒരു ഹ്രസ്വദൂര വ്യോമ പ്രതിരോധ മിസൈലുകൾ വാങ്ങാനാണ് ഏതായാലും ഇപ്പോൾ കരസേന തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 85 മിസൈലുകളും 48 ലോഞ്ചറുകളുമാണ് വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ 48 നൈറ്റ് വിഷൻ സംവിധാനങ്ങളും വാങ്ങാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നു. അങ്ങനെ എല്ലാം സജ്ജമാക്കാനുള്ള നീക്കം തന്നെയാണ് ഏതായാലും ഇപ്പോൾ സൈന്യം നടത്തുന്നത്. ഇപ്പോൾ നാവികസേനയുടെ ഭാഗത്തു നിന്നും ത്രിമുഖ സുരക്ഷ ഏർപ്പെടുത്തിയതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു.
വിഷറാഡ് മിസൈലുകളാണ് വാങ്ങാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വിവരം. നമുക്കത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. Thank you PR Sunil. Indian കരസേന വാങ്ങാൻ പോകുന്നത് വിഷറാഡ് മിസൈലുകളാണ്. Very short range air defence system, new generation സംവിധാനമായ വിഷറാഡാണ് ഇപ്പോൾ വാങ്ങാൻ പോകുന്നത്. അതടക്കം സജ്ജമായി നിൽക്കുന്നു. അതോടൊപ്പം തെരച്ചിലുകൾ ശക്തമാക്കുന്നു. രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ലക്ഷ്യത്തിലേക്ക് നമ്മുടെ സൈന്യം അടുക്കുന്നു എന്ന ചുരുക്കം. Thank you PR Sunil. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി വീണ്ടും എത്താം സുനിലിലേക്ക്.